പുതിയ പവർ റൂം അൻസിബ, നോറ, അഭിഷേക്, റസ്മിൻ ഇവർ ശരിക്കും പറഞ്ഞാല് ജാസ്മിനും സിജോയ്ക്കും ഇട്ട് പണി കൊടുക്കുന്നയാണോ? ഒരു ടാർഗറ്റിംഗ് മണക്കുന്നുണ്ടോ? ഏ എല്ലാ പണിയും കൂടെ അവർക്ക് വെച്ചു കൊടുത്തിട്ട് അത് സത്യം പറഞ്ഞാൽ ജാസ്മിനും സിജോയും എടുത്തിടുന്നുമുണ്ട്, നമുക്കിത് ഒരുപാട് പണി തരുന്നു എന്നുള്ളത്. സംഭവം അവരെ എക്സ്പോസ് ചെയ്യാതെ സിജോനെയും ജാസ്മിനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പവർ ടീം സ്വന്തമായിട്ട് അങ്ങ് എക്സ്പോസ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ പറ, ലൈവ് കണ്ടവർ. സംഭവം അവര് പവർ ടീം കൊടുത്ത പണി അവർക്ക് കൂടുതലാണ്. അവർ ചെയ്യാ ഓവർ പണിയാണെങ്കിൽ പവർ ടീം അത് ചെയ്യാമെന്നും പറഞ്ഞു. ശരി, ജാസ്മിൻ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ പവർ ടീം പറഞ്ഞു ഞങ്ങൾക്കുള്ള ഓവർ പണി നമ്മൾ ചെയ്തോളാം. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ ശേഷം കണ്ടോ കണ്ടോ അവളെ എക്സ്പോസ് ചെയ്യുന്നു, ജാസ്മിനെ നമ്മൾ എക്സ്പോസ് ചെയ്തു, സിജോയെ നമ്മൾ എക്സ്പോസ് ചെയ്തു, കണ്ടാ കണ്ടാ പണിയെടുക്കാൻ പറ്റില്ല. ജാസ്മിനും സിജോയുടെ ജാസ്മിന്റെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, പുള്ളിക്കാർ അതൊക്കെ ഓൾറെഡി തെളിഞ്ഞ കാര്യമാണ്. പക്ഷേ ഓവറായിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് ഇവർ സ്വന്തമായിട്ട് എക്സ്പോസ് ചെയ്യുന്നതാണോ? ആര്? അൻസിബയും നോറയൊക്കെ. നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ പവർ ടീം പവറുകളായിട്ട് വന്നേക്കാണ്. ആദ്യമായിട്ട് ഇവർ പറയുന്ന സംഭവം, ഒരുപാട് നിയമങ്ങളൊന്നും ഇല്ല, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാറ്റുക. അതായത് നിങ്ങളുടെ ബെഡും നിങ്ങളുടെ ബെഡ്ഷീറ്റ് നിങ്ങൾ ക്ലീൻ ചെയ്ത് വെക്കുക, അത് സൂപ്പർ. അവരവരുടെ ബെഡും അവരുടെ ബെഡ്ഷീറ്റും ഒക്കെ ക്ലീൻ ചെയ്ത് വെക്കുക, അത് കറക്റ്റ്. പിന്നെ പറയുന്നു ഫ്ലോറും കൂടെ ക്ലീൻ ചെയ്യണമെന്ന് പറയുന്നു. അപ്പൊ ഫ്ലോർ ടീമിൽ ഇപ്പോൾ ഓൾറെഡി നാല് പേരുണ്ട്, അപ്സര, നന്ദന, സായി, പിന്നെ ആരാ ഉള്ളത്? പിന്നെ ഒരാളും കൂടി, ഓൾറെഡി നാല് പേര് ഓൾറെഡി ഫ്ലോർ ടീം ഉണ്ട്. നന്ദന, ശരണ്യ, ഇത്രയും പേര് ഫ്ലോർ ടീമിലുണ്ട്. നാല് പേരുള്ള ടീമാണ്. അതിന് സായിക്ക് റെസ്റ്റ് കൊടുത്തു. ശരി, സായി റെസ്റ്റ് ചെയ്തോട്ടെ, സായിക്ക് റെസ്റ്റ് കൊടുത്തു. അപ്പം കിച്ചൺ ടീമുകാർക്ക് ഓൾറെഡി നല്ല ഡ്യൂട്ടി ഉണ്ട്. അതായത് ഞാൻ പറയുന്നതാണേ, കിച്ചണിലെ ജോലി ചെയ്യണം, അതേപോലെ തന്നെ വെസൽ ക്ലീൻ ചെയ്യണം, അവിടുത്തെ ഫ്ലോറും അവർ ക്ലീൻ ചെയ്യേണ്ടി വരും വരും. ചിലപ്പോൾ അവർക്ക് എക്സ്ട്രാ ഉണ്ടെങ്കിൽ കൊടുക്കാം ബാക്കിയുള്ളവർക്ക്. നിലവിലിപ്പോൾ മൂന്ന് പേരേ ഉള്ളൂ, ജാസ്മിനും സിജോയും ശ്രീരേഖയും. അപ്പോൾ ഇവിടെ നമ്മുടെ അൻസിബ പറയുന്നത് നിങ്ങളുടെ ഫ്ലോറും, അതായത് അവരവര് അവരവരുടെ ഫ്ലോറും അവരവരുടെ റൂമിലെ ഫ്ലോറും അവരവരുടെ ബെഡും എല്ലാം ക്ലീൻ ചെയ്യണം, ബേസിക് മാനേഴ്സ് ആണെന്ന് പറയുന്നു. ശരി, ബെഡ് നമുക്ക് ക്ലീൻ ചെയ്ത് വെക്കാം, ബെഡ്ഷീറ്റ് നമുക്ക് അടുക്കി വെക്കാം, എല്ലാം ചെയ്യാം. പിന്നെ അത് മറ്റുള്ള ടീമുകാർക്ക് എളുപ്പമായിരിക്കും. കാര്യം ബാത്റൂം ഡ്യൂട്ടിക്ക് ഫ്ലോർ ഡ്യൂട്ടിക്കാർക്കും അത് എളുപ്പമായിരിക്കും. അവരുടെ ഡ്യൂട്ടിയുടെ കൂടെ ഇതങ്ങ് ചെയ്താൽ മതി. ബാത്റൂമിലുള്ളവർക്ക് രാവിലെയും വൈകിട്ടും ബാത്റൂം പോയി ഒന്ന് കഴുകിയിടുക, പ്രത്യേകിച്ച് രാത്രി മാത്രം അവർക്ക് കഴുകിയിട്ടാൽ മതി. ബാക്കിയുള്ള സമയങ്ങൾ അവർ വെറുതെ ഇരിക്കുകയാണ്. ഇതിനകത്ത് കിച്ചൺ ഡ്യൂട്ടിക്കാരാണ് കുറച്ച് ഡ്യൂട്ടി കൂടുതലായിട്ടുള്ളത്. അവർക്ക് ബെസൽ ഡ്യൂട്ടിയും കൂടി ഉണ്ടേ. അപ്പോൾ ഇതിനകത്ത് അവർ പറയുന്നത് അവർ ചെയ്യണ്ട, ഏതാണ് ബാ ഫ്ലോർ ടീമുകാർ ലീവിങ് ഏരിയയും മറ്റേ ലീവിങ് ഏരിയയും പിന്നെ ബാക്കിയുള്ള ഏരിയ മാത്രം, ഡൈനിങ് ഏരിയ മാത്രം ക്ലീൻ ചെയ്താൽ മതി എന്ന് പറയുന്നു. മനസ്സിലായോ? പവർ റൂം ലീവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും മാത്രം കോൺട്രിബ്യൂട്ട് ചെയ്താൽ മതി, ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ അവരവർ ചെയ്തോളും. Den room den room clean ചെയ്തോളും, power room power room clean ചെയ്തോളും, നെസ്റ്റ് നെസ്റ്റ് തന്നെ ക്ലീൻ ചെയ്തോളൂ. ഇപ്പൊ അവർ തൂത്തോണ്ടിരിക്കുകയാണ്. ആര്? നെസ്റ്റ് ടീമുകാർ. ഇപ്പം നമ്മുടെ നെസ്റ്റ് അല്ല, ഡെൻ ടീം, ഡെൻ ടീമുകാർ ജിന്റോയും അർജുനും ഇതും കൂടെ അവരുടെ റൂം ക്ലീൻ ചെയ്യാണ്, തൂത്തുവാരയാണ്. അത് ചെയ്യേണ്ടത് ഫ്ലോർ ആയിരുന്നു. ബെഡ് മേക്കിംഗ് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം, നമ്മുടെ ബെഡ് നമുക്ക് സ്വന്തമായിട്ട് മേക്ക് ചെയ്യാം, എല്ലാം അടുക്കി പറക്കി വെക്കാം, വൃത്തിയായിട്ട് വെക്കാം. പക്ഷെ ഇത് കിച്ചൺ ഡ്യൂട്ടിക്കാർക്ക് ഇത് ഓവർ ഡ്യൂട്ടി ആയിരിക്കും അല്ലേ? ഓവർ. അപ്പൊ അത് എണീറ്റ് നിന്നിട്ട് ആര് പറഞ്ഞു? സിജോ പറഞ്ഞു, ഇത് നമുക്ക് ഓൾറെഡി നമ്മുടെ ഫ്ലോർ, കിച്ചണിലെ ഫ്ലോർ നമ്മൾ ക്ലീൻ ചെയ്യണം, വെസല് ക്ലീൻ ചെയ്യണം, കിച്ചൺ ഡ്യൂട്ടി ചെയ്യണം, പിന്നെ നമ്മൾ നമ്മുടെ റൂമിന്റെയും കൂടെ ഫ്ലോർ ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് എക്സ്ട്രാ ഡ്യൂട്ടിയാണെന്ന് പറഞ്ഞു. അത് പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെങ്കിൽ അപ്പൊ അൻസിബ പറഞ്ഞു ശരി നമ്മൾ ചെയ്തോളാം, ഓവർ ഡ്യൂട്ടി ആണെങ്കിൽ നമ്മൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ആ ഓക്കെ ശരി, അതങ്ങനെ അവസാനിച്ചു അവിടെ, ആ സംഭവം അവിടെ അവസാനിച്ചേ. അപ്പൊ നോറ അവനവന്റെ പ്ലേറ്റും മഗ്ഗും ഒക്കെ അവനവൻ തന്നെ എടുത്തു വെക്കണം. ഓക്കെ ശരി. അപ്പൊ അപ്പൊ ജാസ്മിൻ പറഞ്ഞു അതിന്റെ ആവശ്യമില്ല, നമ്മൾ കഴുകിക്കോളാം. വേണ്ട, നിങ്ങൾ കഴുവണ്ട, കിച്ചൺ ഡ്യൂട്ടിക്കാർ കഴുവണ്ട, അത് മഗ്ഗുകളും പ്ലേറ്റും ഒക്കെ അവരവർ കഴുകിക്കോട്ടെ. അപ്പൊ ജിൻഡോ ബാത്റൂമിലെ മുടിയെല്ലാം നമ്മൾ എടുത്തോളാം. ഓക്കെ ശരി, അതും കഴിഞ്ഞു, സോർട്ട് ചെയ്ത് അതും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നോറ പിന്നെ പിന്നെ ബാക്കി അപ്പൊ അത് കഴിഞ്ഞ ശേഷമാണ് ജാസ്മിൻ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് കിച്ചണിന്റെ കിച്ചൺ ടീമും ഫ്ലോർ ഡ്യൂട്ടി ചെയ്യണോ, അതിന്റെ ആവശ്യമുണ്ടോ, നമുക്ക് ഓൾറെഡി ഡ്യൂട്ടി ഉള്ളതല്ലേ എന്ന് പറഞ്ഞ് ജാസ്മിൻ എണീറ്റ് നിന്ന് വർത്തമാനം തുടങ്ങി. മനസ്സിലായോ? അത് ഡ്യൂട്ടി ആയിട്ട് പറയരുത്, നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് ഡ്യൂട്ടി ആയിട്ട് പറയരുതെന്ന് ജാസ്മിൻ എണീറ്റ് നിന്ന് വർത്തമാനം തുടങ്ങി. അപ്പൊ പറഞ്ഞ് ആരൊക്കെ എന്തൊക്കെ പരിധിയാണെന്ന് നമ്മൾ തീരുമാനിക്കാതെ നോറ കുറച്ച് കൂടി സൗണ്ട് കൂട്ടി. അപ്പൊ സിജോ അത് ഡ്യൂട്ടി ആയിട്ട് ഏറ്റെടുക്കാൻ പറ്റത്തില്ല എന്ന് സിജോ പറയുന്നു. റസ്മിൻ ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാ ഇതൊക്കെ, അപ്പൊ ടാസ്ക് വരുമ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ചെയ്യാൻ പറ്റില്ലെന്ന് സിജോ പറയുകയാണ്, ഞാൻ കിച്ചൺ ക്യാപ്റ്റനാണ്. അപ്പൊ റസ്മിൻ പറയുന്നു ടാസ്ക് ഇത് നിങ്ങളുടെ ടാസ്ക് ആണെന്ന് പറയുന്നു. അപ്പൊ ജാസ്മിൻ കിച്ചണും ബെസലും ഫ്ലോറും പിന്നെ റൂമും എല്ലാം കൂടി ക്ലീൻ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അപ്പൊ ജിൻഡോ ഈ പേരെഴുതാത്ത കപ്പ് അതെടുത്ത് മാറ്റി വെക്കണം എന്ന് പറയുന്നത്, അത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ജിൻഡോ തന്നെയാണ്. അപ്പൊ സായി എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ കൺസിഡർ ചെയ്തതിന് നന്ദി എന്ന് പറയുന്നു. അതിൻ്റെ അത് ഇത് ഇത് ഇതിനകത്ത് ഒരു വഴക്ക്, ഒരു വാക്ക് തർക്കം ജാസ്മിനും പവർ ടീമായ ആൻസിബയും നോറയും തമ്മിൽ ചെറിയൊരു വാക്ക് തർക്കം, സൗണ്ട് കൂടുന്നുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ അപ്പൊ അൻസിബ പറയുന്നത് നമ്മൾ ഏറ്റെടുത്തോളാം, നമ്മൾ ചെയ്തോളാം, നിങ്ങൾ ഇതാവണ്ട. അപ്പോൾ ഇവിടെ ജാസ്മിനും സിജോയും കറക്റ്റായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, എക്സ്ട്രാ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് കഴിഞ്ഞ ശേഷം ഇവിടെ നെഗറ്റീവ് ആവാൻ പോണ കാര്യം ഞാൻ പറയാം. ഇത് കഴിഞ്ഞ് മീറ്റിംഗ് ഡിസ്ക്ലോസ് ആയി, നേരെ പവർ റൂമിലേക്ക് അവർ കയറുകയാണ്. നോറയ്ക്ക് അതെ എന്നെ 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 നിങ്ങൾ തടയാൻ നിൽക്കരുത്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് പറയും, എന്നെ തടയാൻ നിൽക്കരുത്. അത് കഴിഞ്ഞിട്ട് ആ ഉടനെ അൻസിബ ജാസ്മിൻ എക്സ്പോസ്ഡ് ആയി, സിംപ്ലി എക്സ്പോസ്ഡ് ആയി. നമ്മൾ എക്സ്പോസ് ചെയ്യാൻ കളിക്കുന്ന കളിയാണ്, എനിക്ക് വൃത്തിയില്ല, എനിക്ക് ബെഡ്റൂം ചെയ്യാൻ പറ്റില്ല എന്നുള്ള സംഭവം എക്സ്പോസ് ആയിരിക്കുകയാണ്. അപ്പൊ അത് നിങ്ങളിങ്ങനെ എടുത്തു കെട്ടി പറയുമ്പോൾ അവിടെ നിങ്ങളും കൂടെ എക്സ്പോസ് ആവും. നിങ്ങൾ അവർക്ക് ഡ്യൂട്ടി കൊടുക്കുക. ഇപ്പൊ ഇത് ഓൾറെഡി അവർക്ക് കിച്ചണിൽ ഓവർ ഡ്യൂട്ടിയാണ്. കിച്ചൺ ചെയ്യണം, വെസൽ ചെയ്യണം, കിച്ചണിൻ്റെ ഫ്ലോർ ക്ലീൻ ചെയ്യണം, അതുപോലെ തന്നെ അവരുടെ റൂം ക്ലീൻ ചെയ്യണം, അവരുടെ ഫ്ലോറും ക്ലീൻ ചെയ്യണം. അപ്പൊ അതാണ് അവർ എക്സ്ട്രാ ആയിട്ട് പറഞ്ഞ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ ഇവിടെ ഇവരെന്ന് പറഞ്ഞാൽ ആ പഠിക്കട്ടെ പഠിക്കട്ടെ, ഇങ്ങനെ തന്നെ വേണം, അവർക്ക് ഇങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞ് നമ്മുടെ അൻസിബയും നോറയും, ശരിക്കും പറഞ്ഞാൽ അൻസിബയും നോറയും ജാസ്മിൻ എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുകയാണ്, ജാസ്മിനും ഇവർക്ക് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുകയാണ്. സിജോ അഭിഷേക് അഭിഷേക് സിജോ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയാണ്. സോ ഇത് നമുക്ക് ഒപ്പോ അപ്പോസിങ് ടാർഗറ്റിംഗ് ആയിട്ട് നമുക്ക് തോന്നും തോന്നാം ക്ലിയർ ആയിട്ട് തോന്നാം. കാര്യം ഇപ്പം അൻസിബയുടെ കാര്യം, അൻസിബയ്ക്ക് ഓൾറെഡി അൻസിബ സേഫായി, നോമിനേഷനിൽ നിന്നൊക്കെ സേഫായി വരുന്നത് കൊണ്ട് തന്നെ ഗബ്രി നെഗറ്റീവായി എന്നുള്ള ഒരിത് അൻസിബയ്ക്ക് ഉണ്ട്. അപ്പൊ ജാസ്മിനും ഈ വൃത്തിയുടെ കാര്യത്തിൽ നെഗറ്റീവായിട്ടുണ്ടെന്നുള്ള തോന്നൽ അൻസിബയ്ക്കുണ്ട്. അതുകൊണ്ട് ഇതെടുത്ത് വെച്ച് കളിച്ച് ജാസ്മിനെതിരെ കളിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ അൻസിബ പോസിറ്റീവ് ആവും, കുറച്ചും കൂടെ പോസിറ്റീവായിട്ട് വരും, ജാസ്മിൻ കുറച്ചും കൂടെ നെഗറ്റീവ് ആവും എന്ന് വെച്ചിട്ടാണ് അൻസിബയും നോറയൊക്കെ ഈ ഒരു ഗെയിം ജാസ്മിൻ അഗേൻസ്റ്റ് ആയിട്ട് കളിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം ഇവിടെ അൻസിബ ഋഷി പറയണത്, ഞാൻ പറഞ്ഞില്ലേ ഇവളെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ലത്, ഇവക്ക് കഴിയത്തേയില്ല, അതിനൊക്കെ നമ്മളൊക്കെ കഷ്ടപ്പെട്ടാണ് കിച്ചൺ ടീമിൽ നിന്നത്, എവള് കണ്ട ഇവക്ക് ഇവക്ക് ക്ലീൻ ചെയ്യാൻ പറ്റൂല, ഇവക്ക് ബെഡ്ഷീറ്റ്, അപ്പം അത് അറിഞ്ഞുകൊണ്ടാണ് കൊടുത്തത്, നോ പറയും എന്ന് ഉറപ്പിച്ചാണ് ഇവരത് കൊടുത്തത്. മനസ്സിലായ? അതായത് ജാസ്മിൻ നോ പറയും എന്ന് ഇവർക്ക് ഉറപ്പായിരുന്നു, അങ്ങനെയാണ് ഇതെല്ലാം കൊണ്ട് തലയിൽ വെച്ചു കൊടുത്തത്. മനസ്സിലായ? ബാക്കിയുള്ളവർക്കൊന്നും ഒരു കുഴപ്പമില്ല, ജിൻഡോ ചെയ്യാന്ന് പറഞ്ഞു, എല്ലാരും ചെയ്യാന്ന് പറഞ്ഞു, ജാസ്മിൻ മാത്രമാണ് എതിർത്ത് പറഞ്ഞത്, സിജോയും. അപ്പൊ അത് കറക്റ്റായിട്ട് കൊള്ളുകയും ചെയ്തു. അപ്പൊ അൻസിബ പറഞ്ഞു കണ്ട കണ്ട ഇവക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ അന്നേ പറഞ്ഞതാണ്. അപ്പൊ ഋഷി എന്തിനു വെറുതെ ടാർഗറ്റ് ചെയ്യണത്, ആ അല്ല എന്തിനു വെറുതെ അലറി വിളിച്ച് വെറുതെ ഇതാക്കിയത്, അവര് അവർക്ക് അവരുടെ ഇത് എക്സ്പോസ് ആയി. അതിനിടെ കൂടെ ജാസ്മിനും സിജോയും കൂടി കിച്ചൺ ഏരിയയിൽ നിന്ന് പറയുന്നുണ്ട് എന്തോന്ന്, കണ്ട അൻസിബ ഫുൾ ആക്ടിങ് ആണ്, അവൾ ഇങ്ങനെയൊന്നും ഓരോ സമയത്തും അവൾക്ക് ഓരോ ഓരോ മുഖങ്ങളാണ് എന്ന് ആര് ജാ ആ ജാസ്മിനും സിജോയും പറയുന്നുണ്ട്. അപ്പൊ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്യാണ്. പക്ഷെ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് സെൽഫായിട്ട് എക്സ്പോസ് ചെയ്യാതിരുന്നാൽ മതി ആര് അൻസിബയും നോറയും. കാര്യം കൂടുതൽ ടാർഗറ്റ് ചെയ്താൽ ഓൾറെഡി നമുക്കറിയാം ജാസ്മിൻ ഇവിടെ വൃത്തിയുടെ കാര്യത്തിൽ പ്രശ്നമുണ്ട്, മടിയുണ്ടെന്നൊക്കെ. അത് ഓവറായിട്ട് ജാസ്മിനെ എക്സ്പോസ് ചെയ്യാൻ പോയിട്ട് സ്വയം എക്സ്പോസ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് അൻസിബയും നോറയൊക്കെ. അപ്പൊ ഇവിടെ സായി റസ്മിന് സംസാരിക്കുന്നുണ്ട്. അപ്പൊ റസ്മിൻ്റെ അടുത്ത് സായി പറയുന്നുണ്ട് നീ നെഗറ്റീവായത്, അപ്പൊ റസ്മിൻ വിചാരിക്കണം റസ്മിൻ നെഗറ്റീവായത് മറ്റേ ലാൽ സാറിനെ പറഞ്ഞില്ലേ അതിലാണെന്ന്. അല്ല, റസ്മിൻ നെഗറ്റീവായത് ഈ ട്രയാങ്കിൾ പെട്ടിട്ടാണ്. അപ്പൊ റസ്മിൻ പറയാണ് ഞാൻ നെഗറ്റീവ്, ഇവർ രണ്ടുപേരും നെഗറ്റീവായത് എനിക്ക് അറിയായിരുന്നു, പക്ഷേ ഞാൻ ഇതിനകത്ത് നെഗറ്റീവായ കാര്യം അറിഞ്ഞില്ല എന്ന്. ഭയങ്കരി. അപ്പോൾ സായി അത് റസ്മിനെ എല്ലാവർക്കും അവർക്ക് രണ്ടുപേർക്കും ഒരു ഡെഫിനിഷൻ ഓഡിയൻസ് കൊടുത്തു, പക്ഷേ ഡെഫിനിഷൻ കിട്ടാതിരുന്ന റസ്മിനാണ്. റസ്മിൻ ഇതിൻ്റെ ഇടയിൽ കിടന്ന് എന്ത് ചെയ്യണമെന്നാണ് ഓഡിയൻസ് ചോദിക്കുന്നത്. അപ്പൊ റസ്മിൻ ഞാൻ കൂടുതലും കൂടെ നിന്നത് ജാസ്മിൻ്റെ കൂടെയാണ്, പിന്നെ ഗബ്രിക്ക് എഗൻസ്റ്റ് ആയിട്ടുമാണ് നിന്നത്. അപ്പൊ സായി ലാലേട്ടൻ ചോദിച്ചപ്പോൾ ഇത്രയും ഫുട്ടേജ് കാണിച്ചപ്പോൾ ഗബ്രി ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് റസ്മിൻ ഗബ്രിയുടെ കൂടെ നിൽക്കുകയും ചെയ്തു. അത് കാരണം റസ്മിൻ നെഗറ്റീവായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഋഷിയും പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് നന്ദന ടോപ്പ് സെവനിൽ വരാൻ പറ്റുമെന്ന് സായി പറയുന്നുണ്ട്, ശ്രീരേഖയെ ശരണ്യ പെട്ടിരിക്കുകയാണെന്നും പറയുന്നുണ്ട്. പിന്നെ ഇത്രയും കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ അവിടെ ലക്ഷറി അല്ലെങ്കിൽ അവരുടെ ഡെയിലി അല്ലെങ്കിൽ അവിടെ റേഷൻ ഷോപ്പിംഗ് ആണ് നടക്കുന്നത്, ലക്ഷറി ഷോപ്പിംഗ് അല്ല, ഡെയിലി ഷോപ്പിംഗ് അവർ നടത്തുകയാണ്, വീട്ടുകാരുടെ ഷോപ്പിംഗ്. അപ്പോൾ അതവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ, അതായത് ഒരു ഒരു ടാർഗറ്റ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നി ജാസ്മിനെയും നോ ജാസ്മിനെയും സിജോനെയൊക്കെ അവർ ടാർഗറ്റ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിൽ അവർ അവരെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതൊക്കെ അവർ നേരത്തെ എക്സ്പോസ് ആയി കഴിഞ്ഞല്ലോ ജാസ്മിൻ ഈ കാര്യത്തിൽ. പിന്നെ ഇനി എന്തിന് എക്സ്പോസ് ചെയ്യാതിരിക്കുന്നത്? ഓൾറെഡി ജാസ്മിൻ്റെ കാര്യത്തിൽ വൃത്തിയുടെ കാര്യത്തിലൊക്കെ ഓൾറെഡി എക്സ്പോസ് ആയി, പിന്നെ പിന്നെ എക്സ്പോസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് സ്വയം അവർ എക്സ്പോസ് ആയതുപോലെ തോന്നുന്നു ആര്, അൻസിബയും നോറയൊക്കെ. അപ്പോൾ എന്തായാലും പവർ ടീം സ്വന്തമായിട്ട് എക്സ്പോസ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് കിടന്ന് പറയുമ്പം ഒരു ഒരുപാട് കിടന്ന് ജാസ്മിൻ്റെ എഗൻസ്റ്റ് ആയിട്ട് പറയുമ്പം ഇവർ കൂടുതൽ നെഗറ്റീവ് ആവത്തേ ഉള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയാം, ആരാരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.